നമ്മുടെ സഭാ നേതൃത്വത്തിന് ശരിക്കറിയാം, എറണാകുളത്ത് ശാശ്വത സമാധാനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അവിടെ നാട്ടുകാരനായ ഒരു ബിഷപ്പ് വേണമെന്ന്. മനസ്സില്ലാ മനസ്സോടെ അവരതിന് തയ്യാറുമാണ്. പക്ഷേ അവർക്കൊരു വലിയൊരു ഡിലേമയുണ്ട്, ആരെയാക്കും? അത് മജോറിറ്റിയായ എറണാകുളം ഭാഗത്തുള്ള എറണാകുളത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന സോ കോൾഡ് വിമത വിഭാഗത്തിൽ നിന്ന് വേണോ, അതോ വെറും ന്യൂനപക്ഷമായ കൽദായ പക്ഷത്തു നിന്നുള്ള വൈദികരിൽ ആരെങ്കിലും വേണോ? ഇതാണ് അവരുടെ ഡിലേമ. Now ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നതനുസരിച്ച് എറണാകുളത്തിന് അവരൊരു ബിഷപ്പിനെ തരുവാനായിട്ട് റെഡിയാണ്. അവർ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് രണ്ടുപേരെയാണ്. ഒന്ന് പള്ളൂപ്പട്ട, സൈമൺ പള്ളൂപ്പട്ട, മറ്റേത് പാലക്കാപ്പള്ളി. ഇവർ രണ്ടുപേരും എങ്ങനത്തെ കാൻഡിഡേറ്റ്സ് ആണ് എന്ന് നമുക്കറിയാം. രണ്ടുപേരുടെയും ക്വാളിഫിക്കേഷൻ, അവർ രണ്ടുപേരും കൽദായ മൂടുതാങ്ങികളാണ്. ആരാ ഒരൊറ്റ ക്വാളിഫിക്കേഷൻ മാത്രമേ അവർക്കുള്ളൂ. പ്ലസ് രണ്ടുപേരും അഴിമതി വീരന്മാരുമാണ്, റെഡി മണി. ഇതറിഞ്ഞ അൽമായ മുന്നേറ്റം നേതൃത്വം you know bishop പാംപ്ലാനിയുമായി നേരിട്ട് കണ്ടു. നേരിട്ട് കണ്ട് ചോദിച്ചു, what is going on, ഇത് നടക്കുന്ന കാര്യമല്ല, പ്രശ്നമുണ്ടാകും എന്ന് പറഞ്ഞു. എറണാകുളത്ത് വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒത്തിരി വൈദികരുണ്ട്, വളരെയധികം വൈദികരുണ്ട്. പക്ഷേ അവരെ നിങ്ങൾ പട്ടികയിൽ ചേർക്കാത്തതിൻ്റെ ഒരൊറ്റയ്ക്കൊരു കാരണം അവർ എറണാകുളത്തിന് വേണ്ടിയിട്ട് നിലകൊണ്ടു, ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് നിലകൊണ്ടു എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് അവരുടെ പേരുകൾ നിങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നത്. അത് നടക്കില്ല. ഈ കൽദായവാദികളായിട്ടുള്ള ഈ പാലക്കപ്പള്ളിയെയും പള്ളുപ്പട്ടിയെയും ഒന്നും ഞാൻ ജനങ്ങൾ സ്വീകരിക്കില്ല, ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന് കട്ടായം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും മിസ്റ്റർ ഷൈജു ആൻ്റണി പറയുന്നത്, പാംപ്ലാനി ചോദിച്ചു, നിങ്ങൾക്കെന്താണ് ഇത്ര പ്രശ്നം? നിങ്ങളുടെ വൈദികർക്ക് പരാതിയൊന്നുമില്ലല്ലോ, അവർ പ്രതികരിക്കുന്നില്ലല്ലോ, പിന്നെ എന്താണ് നിങ്ങൾക്ക് ഇത്ര വിഷമം? നിങ്ങൾ ഈ അൽമായർക്ക് എന്താണ് പ്രോബ്ലം? വൈദികർക്ക് പ്രശ്നമില്ലല്ലോ, അവർ പ്രതികരിക്കുന്നില്ലല്ലോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ എനിക്കിപ്പോൾ നാട്ടിൽ നിന്ന് കിട്ടിയ വിവരം അനുസരിച്ച് വൈദികർ പ്രതികരിക്കുന്നുണ്ട്. നമ്മുടെ വൈദികർ, ഒരു സംഘം വൈദികർ പാംപ്ലാനിയായിട്ട് നേരിട്ട് കണ്ടു, നേരിട്ട് സംസാരിച്ചത് വില പോകില്ല. ഈ നോമിനീസിൽപ്പെട്ട ആരെങ്കിലും മെത്രാനായിട്ട് വന്നു കഴിഞ്ഞാൽ എറണാകുളത്ത് പ്രശ്നങ്ങളുണ്ടാകും, ജനങ്ങളും വൈദികരും അവരെ അംഗീകരിക്കില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹസത്തിന് തുനിയേണ്ട എന്ന് സംസ് എന്ന് പറഞ്ഞു, പാംപ്ലാനിയോട് നേരെ പറഞ്ഞു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ പാംപ്ലാനി പറഞ്ഞത് ആരുടെയൊക്കെ പേര് ആരൊക്കെ കൊടുത്താലും സെലക്ഷൻ നടത്തുന്നത് സിനഡാണ് എന്നാണ്. അപ്പോൾ സിനഡ് ആരുടെയൊക്കെ പേര് കൊടുത്താലും സിനഡാണ് തീരുമാനിക്കുന്നത് ആരാണ് മെത്രാനാക്കണ്ടേന്ന്. ഓക്കെ, ഒരുപക്ഷെ ആ ഗ്രൂപ്പിൽ നിന്നായിരിക്കാം, ഒരുപക്ഷെ ഈ ഗ്രൂപ്പിൽ നിന്നായിരിക്കാം, ഒരുപക്ഷെ രണ്ട് ഗ്രൂപ്പിലും പെടാതെ പുറത്തുനിന്നുള്ളൊരു ബിഷപ്പായിരിക്കാം എന്നാണ് പറഞ്ഞതെന്ന് പറയപ്പെടുന്നു. എങ്ങനെയായാലും ഞാൻ പറയാലോ, എറണാകുളത്തൊരു ശാശ്വത സമാധാനം ഉണ്ടാക്കാനായിട്ട് ഇവർ സമ്മതിക്കില്ല സമ്മതിക്കില്ല.
ഇത് എറണാകുളത്ത് ഈ കൽദായം വിട്ട് എറണാകുളത്തൊരു സാധാരണ ഒരു ഒരു ന്യൂട്രലായിട്ടുള്ള ഒരു ഒരു വൈദികനെ ബിഷപ്പായി അവിടെ സ്ഥാപിക്കാനായിട്ട് ഇവർ സമ്മതിക്കില്ല. നമ്മുടെ മെത്രാൻ സംഘത്തിൻ്റെയും നമ്മുടെ സഭാ നേതൃത്വത്തിൻ്റെയും ആ കൽദായ സ്വപ്നം മാറ്റിവെച്ചിട്ട് ഒരു തീരുമാനമെടുക്കുക, ആര് വേണം നമ്മളുടെ മെത്രാനെന്ന്. ആ കൽദായ സ്വപ്നം ഈ മനസ്സിലിരിക്കുന്നിടത്തോളം കാലം ആ മനസ്സിലിരിക്കുന്നിടത്തോളം കാലം അവരുടെ താളത്തിന് തുള്ളുന്ന ഒരാളെ മാത്രമേ എറണാകുളത്ത് ബിഷപ്പായിട്ട് അവർ സെലക്ട് ചെയ്യുള്ളൂ. അങ്ങനെ വന്നാൽ അവിടെ സമാധാനം ഉണ്ടാകില്ല. ജനങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യില്ല. ഇത്ര വർഷത്തെ മൂന്ന് നാല് വർഷത്തെ പോരാട്ടം നടത്തി എറണാകുളത്തെ ജനങ്ങളും വിശ്വാസികളും വൈദികരും ഒറ്റക്കെട്ടായി നിന്ന് ഇത്ര നാൾ പോരാടി, എന്നിട്ടും നമ്മുടെ ബിഷപ്പുമാർ പാഠം പഠിച്ചിട്ടില്ല. ഇനിയും നാറാനും നാണം കെടുവാനുമായിട്ടാണ് അവർ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത് എങ്കിൽ അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. Thank you very much.